നമസ്കാരം നടൻ ബാലയുടെ മുൻ ജീവിത പങ്കാളിയായിരുന്ന ഡോക്ടർ എലിസബത്ത് ഉദയൻ നടനെതിരെ ഗുരുതരമായ ആരോപണമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ് അമൃതാസ് സുരേഷ് ഭാലയ്ക്കെതിരെ നൽകിയ കേസും വിവാദങ്ങളും ചർച്ചയാകുന്നതിനിടെയാണ് നടനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി എലിസബത്ത് രംഗത്തെത്തിയത് കോഖിലയെ വിവാഹം ചെയ്യും മുമ്പ് രണ്ടര വർഷത്തോളം ഭാലയുടെ ജീവിത പങ്കാളിയായിരുന്നു എലിസബത്ത് നടൻ കരൽ രോഗം ബാധിച്ച് ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞപ്പോൾ ശുശ്രൂഷിച്ചതും എലിസബത്ത് ആയിരുന്നു എന്നാൽ ബാലയ്ക്കൊപ്പം ജീവിതത്തിന്റെ പേരിൽ മാനസികവും ശാരീരികവുമായി നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നെന്നും താൻ അതിലൂടെയൊക്കെ കടന്നു പോയെന്നാണ് എലിസബത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വെളിപ്പെടുത്തുന്നത് നടനുമായുള്ള ബന്ധം വേർപ്പെടുത്താനുള്ള കാരണം എലിസബത്ത് ഇതുവരെയും തുറന്നു പറഞ്ഞിട്ടില്ല ബാലയും എലിസബത്തിനെ കുറിച്ച് സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്നാൽ തനിക്ക് സംഭവിച്ചത് പുറത്ത് പറയാൻ ഭയമായിരുന്നുവെന്നാണ് ഭാല തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് അത് അതുകൊണ്ട് തന്നെ ഒന്നും തുറന്നു പറയാതിരിക്കുന്നതെന്നും പറയുകയാണ് എലിസബത്ത് ബാല അടുത്തിടെ ഒരു തമിഴ് ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിന്റെ സ്ക്രീൻഷോട്ട് പങ്കിട്ടുകൊണ്ടായിരുന്നു എലിസബത്തിന്റെ കുറിപ്പ് മാധ്യമങ്ങളുടെ മുന്നിൽ ഇത്രയും നടന്നിട്ടും പോലീസോ മറ്റാരെങ്കിലുമോ പരാതി നൽകാൻ തയ്യാറായില്ലെങ്കിൽ എനിക്കറിയില്ല പഴയകാലം വെളിപ്പെടുത്തുമെന്നും തങ്ങളുടെ കിടപ്പുമുറിയിലെ വീഡിയോ പുറത്തുവിടുമെന്നും പറഞ്ഞ് ബാല ഭീഷണിപ്പെടുത്തി വിഷാദ രോഗത്തിന് ടാബ്ലറ്റുകൾ കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞും അയാൾ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു അയാൾ എന്നെ അബ്യൂസ് ചെയ്തു റേപ്പ് ചെയ്തു എന്നടക്കം എലിസബത്ത് വെളിപ്പെടുത്തിയിരിക്കുകയാണ് അയാൾ വേറെയും നിരവധി സ്ത്രീകളെ ചതിച്ചിട്ടുണ്ട് നിസ്സഹായത കാരണം എൻ്റെ കൈകൾ വിറയ്ക്കുന്നു എനിക്ക് വന്ധ്യതയുണ്ടെന്ന് അയാൾ പരസ്യമായി പറഞ്ഞു മാത്രമല്ല ഞാൻ മരുന്ന് കൊടുത്തുവെന്നും പറയാതെ പറഞ്ഞു എന്നാണ് എലിസബത്ത് കുറിച്ചത് ബാലയുമായി വേർ ശേഷം അഹമ്മദാബാദിലെ ഡോക്ടറായി സേവനം അനുഷ്ഠിക്കുകയായിരുന്നു എലിസബത്ത് സ്ട്രെസ്സും ഡിപ്രഷനും അലട്ടിത്തുടങ്ങിയതിനാൽ അവധിയെടുത്ത് നാട്ടിൽ വിശ്രമത്തിലാണ് എലിസബത്ത് കുറിപ്പ് വൈറലായതോടെ ബാലയ്ക്കെതിരെ പ്രതികരിക്കാൻ ധൈര്യം കാണിച്ചതിന് എലിസബത്തിനെ അനുകൂലിച്ചും പ്രശംസിച്ചും ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട് ഇതുപോലെയുള്ള ക്രിമിനൽസിനെതിരെ പ്രതികരിക്കാതെ ഇരിക്കുമ്പോഴാണ് ഇവർ ശക്തരാകുന്നതെന്നായിരുന്നു മറ്റൊരു കമന്റ് കരൽ ലോകത്തിന് ചികിത്സയിലായിരുന്നപ്പോൾ തനിക്ക് മരുന്ന് മാറി തന്നുവെന്ന രീതിയിൽ പരോക്ഷമായ ആളുടെ പേര് പറയാതെ ബാല സംസാരിച്ചിരുന്നു വീണ്ടും ഇത് ആവർത്തിച്ചതിനാലാണ് ബാലക്കെതിരെ എലിസബത്ത് രംഗത്തെത്തിയത് നടനൊപ്പം ദാമ്പത്യ ജീവിതം നയിച്ചിരുന്ന കാലത്ത് അമൃതയ്ക്കും മാനസികവും ശാരീരികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു അമൃതയും അടുത്തടിയാണ് ബാലിൽ നിന്നും താൻ നേരിട്ടത് എന്താണെന്ന് തുറന്നു പറഞ്ഞത് വിവാഹമോചനം നടന്ന് വർഷങ്ങളേറെ പിന്നിട്ടിട്ടും അടുത്ത കാലം വരെയും അമൃതയ്ക്കും കുടുംബത്തിനുമെതിരെ ബാല പ്രവർത്തിക്കുകയും അഭിമുഖങ്ങളിലൂടെ അപമാനിക്കുകയും ചെയ്തിരുന്നു അതിനുശേഷം അമൃതയുടെ മകൾ അവന്തിക ബാലക്കെതിരെ പ്രതികരിച്ചതോടെയാണ് നടൻ അവസാനിപ്പിച്ചത് എലിസബത്തുമായി വേർപിരിയാനുള്ള കാരണം ചോദിച്ചപ്പോഴെല്ലാം ഒന്നും പറയാതെ എലിസബത്ത് തങ്കമാണെന്നും അവരെ കുറിച്ചൊന്നും പറയുന്നത് ശരിയല്ല എന്നുമാണ് ബാല പലപ്പോഴും പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനമായിരുന്നു മാമപ്പുണ്ണ കോഹ്ലിയുമായുള്ള ബാലയുടെ വിവാഹം കോഹ്ലയും തമിഴ്നാട് സ്വദേശിയാണ് കോഹിലയുമായി നടന്നത് ഭാര്യയുടെ നാലാം വാഹമായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ അമൃതയ്ക്ക് മുമ്പ് മറ്റൊരു പെൺകുട്ടി ബാലയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ കോഹ്ലയുമായുള്ള വാഹത്തോടെ വിട്ട ബാല ഇപ്പോൾ വൈക്കത്താണ് താമസം ന്യൂസ് ഡെസ്ക് റീലോഡ്